ഹേ ഗായ്സ്, അശ്വതിനെ പിരികം എടുക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് ത്രെഡ് ചെയ്യണം, അങ്ങനെ കുറച്ച് പരിപാടികൾക്ക് വേണ്ടി വന്നിട്ടുണ്ട്. ഏതായാലും നമ്മൾ അശ്വതിയെ ഇങ്ങനെ മിനുക്കായിട്ട് സുന്ദരിയായിട്ട് പോകാൻ പോവുകയാണ്. കാരണം അശ്വതിയുടെ കൂട്ടുകാരിയുടെ കല്യാണം എൻഗേജ്മെന്റ് ആണ്.
എൻഗേജ്മെന്റ് ആണ്, എൻഗേജ്മെന്റ് ആണ്.
അപ്പം അശ്വതി നാളെ വീട്ടിലേക്ക് പോകണതാണ്. അപ്പം അതിന് മുന്നോടിയായിട്ട് അശ്വതി ഒന്ന് സുന്ദരിയാക്കാനായിട്ടുണ്ട്. ഇത് മാത്രമല്ല, മറ്റു പല കലാപരിപാടികളും പുറകെ വരുന്നതായിരിക്കും. അപ്പം നമുക്ക് കാണാം. അങ്ങനെ ത്രെഡ് ചെയ്യാനായിട്ട് നമ്മൾ വന്നിരിക്കുന്നത് ടോണിയാങ്കൈ എസെൻഷ്യലിലാണ്. പനമ്പള്ളി നഗർ തന്നെ, മനോരമ ജംഗ്ഷനിലാണ് കേട്ടോ. അവിടാണ് വന്നിരിക്കുന്നത്. നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറി ഒരു മനുഷ്യനെ നമ്മൾ ആദ്യം കണ്ടില്ലായിരുന്നു. പിന്നെ ചേച്ചിയെ എന്നൊക്കെ വിളിച്ച് രണ്ടുപേരും ഇറങ്ങിയൊക്കെ വന്നായിരുന്നു. വന്നവരാണ് ഹിന്ദിക്കാർ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളിരുന്നുണ്ട് ഏതാണ്ട് കോപ്രായങ്ങളൊക്കെ കിടന്നുകൊണ്ട് കാണിക്കുന്നുണ്ട്. അതാ ആരും ഒന്നും അറിയുന്നില്ല, ഞാൻ ആരും അറിയാതെ എടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം വിദ്യ കണ്ട്. പിന്നെ മീരയാണെങ്കിൽ ഇവിടെ അളവെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ടോണിയങ്കയുടെ അടുത്തത് പണിയാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇൻറ്റീരിയർ വർക്കൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നേരെ അശ്വതിനെ അകത്തേക്ക് കയറ്റി അകത്തേക്ക് കയറ്റി പിരിവെടുക്കാനായിട്ട് പോയിരിക്കുകയാണ്. പുള്ളിക്കാരിക്ക് പിന്നെ ഹിന്ദി മാത്രമേ അറിയത്തുള്ളൂ. അശ്വതിക്കാണ് ഹിന്ദിയുടെ എ ബി സി ഡി പോലും അറിയത്തില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒപ്പിക്കുന്നുണ്ട്. അങ്ങനെ അശ്വതി അതാ അവിടെ കിടക്കുന്ന പിരികെടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ നമ്മൾ. അങ്ങനെ എന്താണ് അശ്വതിയുടെ പിരികെടുക്കൽ കലാപരിപാടികൾ ആരംഭിക്കാൻ പോവുകയാണ്. പുള്ളിക്കാരി ടിഷ്യൂ ഒക്കെ എടുത്തുകൊണ്ട് വന്ന് ആദ്യം തൂത്ത് തുടച്ച് വൃത്തിയാക്കുന്നു. അതിന് ശേഷമായിരിക്കും പിരികെടുക്കുന്നത്. ഓക്കെ, അപ്പം പരിപാടി നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അശ്വതിയുടെ കൂട്ടുകാരുടെ എൻഗേജ്മെൻ്റ് ആണ്. അപ്പം അതിന് ഒന്ന് എന്താണ് ടച്ചപ്പ് ചെയ്യാനായിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ പിരിവരിക്കൽ മഹാമഹമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ അശ്വതിയുടെ പിരികെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ കണ്ണാടി കൊണ്ടിരുന്നുണ്ട് കോപ്രായം കാണിക്കുന്നുണ്ട്. കണ്ണാടി എവിടെ കണ്ടാലും നമുക്ക് കോപ്രായം കാണിച്ചില്ലെങ്കിൽ സമാധാനമില്ലല്ലോ. അശ്വതി ചൂണ്ടി കാണിക്കുന്നുണ്ട്. പാവ അശ്വതി പിരികെല്ലാം എടുത്ത് കരച്ചിലും പിഴിച്ചിലിനും ഒടുവിൽ അങ്ങനെ കാണിച്ച് ഏതാണ്ടൊക്കെ ഇരുന്നുകൊണ്ട് കാണിക്കുന്നുണ്ട്. നമ്മളത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ പുള്ളിക്കാരി തൂത്ത് മിനുക്കി ചീകി മിനുക്കിയൊക്കെ വെച്ച് എന്താണ് കൂടുതലുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് വിടുകയാണ്. ഓക്കെ, അപ്പം അങ്ങനെ ഫിനിഷിങ് പോർഷനിലേക്ക് ഫിനിഷിങ് ആയിട്ടുണ്ട്. ഇതാണ് അശ്വതിയുടെ അടുത്ത പിരികം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ടോണിയങ്കയെ സമീപിക്കേണ്ടതാണ്. നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പുള്ളിക്കാരി നല്ല കമ്പനിയായിരുന്നു, നമ്മളോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ നമുക്ക് ഭയങ്കര ഭാഷ അറിയാവുന്നതുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എങ്ങനെയൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് രണ്ടെണ്ണം ഇവിടെ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ഈ ഒരു പുസ്തകമായിരുന്നു വായിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ എന്താണ് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങുകയാണ് ഗൈസ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്ക് ബൈ.